കാനനവാസൻ അയ്യനിരിക്കാൻ കരിമലഗിരി മുകളിൽ കനക കിങ്ങിണി പൂത്തുലയുന്നൊരു പൂങ്കാവനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്. കാനനവാസൻ അയ്യനിരിക്കാൻ കരിമലഗിരി മുകളിൽ കനക കിങ്ങിണി പൂത്തുലയുന്നൊരു പൂങ്കാവനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്. കാട്ടാനകളും പുലി കടുവാക്കളും കൂട്ടിനയവിടുണ്ട്, മണികണ്ഠേശ്വരനയ്യനു കൂട്ടായി കരിവാഹനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്. കാട്ടാനകളും പുലി കടുവാക്കളും കൂട്ടിനയവിടുണ്ട്, മണികണ്ഠേശ്വരനയ്യനു കൂട്ടായി കരിവാഹനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്. കാനനവാസൻ അയ്യനിരിക്കാൻ കരിമലഗിരി മുകളിൽ കനക കിങ്ങിണി പൂത്തുലയുന്നൊരു പൂങ്കാവനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്. മണ്ഡലകാല വ്രതവുമെടുത്തു മലകയറും ഭക്തർക്കാശ്രയമായിട്ടയ്യനിരിക്കും പൂങ്കാവനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്. മണ്ഡലകാല വ്രതവുമെടുത്തു മലകയറും ഭക്തർക്കാശ്രയമായിട്ടയ്യനിരിക്കും പൂങ്കാവനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്. കാനനവാസൻ അയ്യനിരിക്ക കരിമലഗിരി മുകളിൽ കനക കിങ്ങിണി പൂത്തുലയുന്നൊരു പൂങ്കാവനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്. ഉദയസൂര്യനുടെ കിരണമതേറ്റു മഞ്ഞുരുകും നേരം അയ്യനുണർത്താൻ പൂമഴ ചൊരിയും പൂങ്കാവനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്. ഉദയസൂര്യനുടെ കിരണമതേറ്റു മഞ്ഞുരുകും നേരം അയ്യനുണർത്താൻ പൂമഴ ചൊരിയും പൂങ്കാവനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്.
കാനനവാസൻ അയ്യനിരിക്ക കരിമലഗിരി മുകളിൽ കനക കിങ്ങിണി പൂത്തുലയുന്നു പൂങ്കാവനമുണ്ട്. അയ്യനു പൂങ്കാവനമുണ്ട്, അയ്യനു പൂങ്കാവനമുണ്ട്.